രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ചയിലെ ദിവ്യമന്നായുടെ ധ്യാന ചിന്തകളിലേക്ക് എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യട്ടെ. പെന്തക്കോസ്തിന് ശേഷം ഒന്നാം ഞായറായ ഇന്ന് ത്രിത്വ ഞായറായി വേർതിരിച്ചിരിക്കുന്നു. ത്രിത്വം സ്നേഹത്തിൻ്റെ കൂട്ടായ്മ എന്ന വിഷയമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. ക്രിസ്ത്യവിശ്വാസത്തിൻ്റെ അടിസ്ഥാന ശില എന്ന് വിശേഷിപ്പിക്കാവുന്ന ത്രിത്വ ഉപദേശം ആഴത്തിൽ ഗ്രഹിക്കുന്നതിനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ കൂട്ടായ്മ നമ്മിൽ പരസ്പര ബന്ധത്തിൻ്റെ ഊഷ്മളത അനുഭവിക്കുവാൻ ആഗ്രഹം ജനിപ്പിക്കുന്നതിനും ഇന്നത്തെ ചിന്തകൾ മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആവർത്തന പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാകുന്നു ഇന്നത്തെ ഒന്നാം പാഠം. വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിക്കുവാൻ തയ്യാറെടുക്കുന്ന ഇസ്രയേലിനോടുള്ള മോശയുടെ പ്രബോധനമാണ് ഈ ഭാഗത്ത് വിവരിക്കപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേലിനെ ദൈവത്തോടുള്ള വിശ്വസ്തയോടെയും പൂർണ്ണ ഹൃദയത്തോടെയും അനുസരണത്തിലേക്ക് ക്ഷണിക്കുകയാണ് ഈ പ്രബോധനത്തിലൂടെ. ദൈവകൽപ്പന പൂർണ്ണ ഹൃദയത്തോടെ അനുസരിക്കുന്നത് മതപരമായ കടമ എന്ന നിലയിൽ മാത്രമല്ല, ദൈവം അവർക്ക് നൽകുന്ന ദേശത്ത് അനുഗ്രഹീതവും നിലനിൽക്കുന്നതുമായ ഒരു ജീവിതത്തിനുള്ള അടിത്തറയിടുന്നതിനും ഭാവി തലമുറ മൂല്യബോധത്തോടെ വളരുന്നതിനും വേണ്ടിയാണ് എന്ന് മോശ ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ച് അവർ കഷ്ടപ്പാടുകളിൽ നിന്ന് സമൃദ്ധിയിലേക്ക് മാറുമ്പോൾ ദൈവത്തിൻ്റെ പ്രവർത്തികളെ ഓർമ്മിക്കേണ്ടതിൻ്റെയും ഭാവി തലമുറകൾക്ക് അവൻ്റെ വഴികൾ പഠിപ്പിക്കേണ്ടതിൻ്റെയും സമൃദ്ധിയുടെ മധ്യേ വിശ്വസ്തത നിലനിർത്തേണ്ടതിൻ്റെയും ആവശ്യകത മോശ എടുത്ത് കാണിക്കുന്നു. ഇന്നത്തെ രണ്ടാം പാഠമായ രണ്ട് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ കൊരിന്ത്യർക്കുള്ള പൗലോസിൻ്റെ രണ്ടാമത്തെ ലേഖനത്തിൻ്റെ സമാപന വാക്കുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭാഗത്ത് ആത്മപരിശോധന, ഐക്യം, സമാധാനം എന്നിവയ്ക്കായി പൗലോസ് സഭയെ പ്രോത്സാഹിപ്പിക്കുന്നു. ത്രിത്വത്തിലെ മൂന്ന് വ്യക്തികളെ വ്യക്തമായി പേരെടുത്ത് പറയുന്ന ആശീർവാദത്തോടെ അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. ആശീർവാദത്തിൻ്റെ ഘടന വ്യക്തമായും ത്രിത്വപരമാണ്. പിതാവിനെയും പുത്രനെയും ആത്മാവിനെയും വിശ്വാസിയുടെ സഹസ്രോതസ്സുകളായി നാമകരണം ചെയ്യുന്നു. കൃപ, സ്നേഹം, കൂട്ടായ്മ എന്നിവയെല്ലാം ക്രിസ്തീയ ജീവിതത്തിൻ്റെ അത്യാവശ്യവും പരസ്പരം ശക്തിപ്പെടുത്തുന്നതുമാണ്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ഐക്യപ്രവർത്തനത്തിലൂടെ കൊരിന്ത്യർ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണത, കൃപ, സ്നേഹം, കൂട്ടായ്മ എന്നിവ അനുഭവിക്കണം എന്നാണ് പൗലോസിൻ്റെ പ്രാർത്ഥന. ഇന്നത്തെ ലേഖന ഭാഗമായ റോമർ എട്ട് ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിൽ ദൈവ ആളത്വത്തിൻ്റെ മൂന്ന് ഭാവങ്ങളെയും വെളിപ്പെടുത്തുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വിശ്വാസിയുടെ ജീവിതത്തിൽ വ്യത്യസ്തവും എന്നാൽ ഏകീകൃതവുമായ പങ്ക് വഹിക്കുന്നു എന്നാണ് വിശുദ്ധ പൗലോസ് ഇവിടെ പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ മധ്യസ്ഥ പ്രവർത്തനത്തെ എടുത്ത് കാണിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ഈ ഭാഗം വിശ്വാസികൾക്ക് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയില്ലെങ്കിൽ ആത്മാവ് ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ അവർക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നുവെന്നും അത് ആത്മാവ് സ്വതന്ത്രമായി ചെയ്യുന്നതല്ല, മറിച്ച് ദൈവഹിതപ്രകാരമാണ് എന്ന് പറയുന്നു. തന്നെ സ്നേഹിക്കുന്നവരുടെ നന്മയ്ക്കായി എല്ലാം പരമാധികാരത്തോടെ ക്രമീകരിക്കുന്നവനായും വിശ്വാസികളെ മുൻകൂട്ടി അറിയുക, മുൻകൂട്ടി നിശ്ചയിക്കുക, വിളിക്കുക, നീതീകരിക്കുക, മഹത്വപ്പെടുത്തുക എന്നീ രക്ഷാശൃംഖലയുടെ തുടക്കക്കാരനായും പിതാവ് ചിത്രീകരിക്കപ്പെടുന്നു. വിശ്വാസികൾ തൻ്റെ പുത്രൻ്റെ പ്രതിച്ഛായയോട് അനുരൂപമാകണം എന്നാണ് പിതാവിൻ്റെ താല്പര്യം. അങ്ങനെ ക്രിസ്തു അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകും എന്ന ബോധ്യവും വിശുദ്ധ പൗലോസ് ഇവിടെ പ്രതിപാദിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. രണ്ടാം നൂറ്റാണ്ടിലെ യെരുശലേമിൻ്റെ വീണ്ടെടുപ്പിനെയും യെരുശലേം ദേവാലയത്തിൻ്റെ പുനഃസമർപ്പണത്തെയും അനുസ്മരിപ്പിക്കുന്ന ഒരു ജൂത ഉത്സവമാണ് ഹനൂക്ക അല്ലെങ്കിൽ പ്രതിഷ്ഠ ഉത്സവം. എബ്രായ കലണ്ടർ പ്രകാരം കിസ്ലേവ് മാസം ഇരുപത്തി അഞ്ചാം ദിവസം, അതായത് നവംബർ ഇരുപത്തിയെട്ടിനും ഡിസംബർ ഇരുപത്തിയേഴിനും ഇടയ്ക്ക് ആരംഭിച്ച് എട്ട് രാത്രികളും പകലും അവർ ഹനൂക്ക ആഘോഷിക്കുന്നു. മെനോറ എന്ന് വിളിക്കുന്ന ഒൻപത് ശാഖകളുള്ള ഒരു മെഴുകുതിരി കാലിൽ മെഴുകുതിരികൾ കത്തിച്ചാണ് ഉത്സവം ആചരിക്കുന്നത്. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയ്ക്കിടെ ഒരു ഹനൂക്ക കാലത്ത് അതിൽ സംബന്ധിക്കുവാൻ പോയപ്പോൾ കർത്താവിനെ കണ്ട ചിലർ നീ ക്രിസ്തു എങ്കിൽ സ്പഷ്ടമായി പറയുക എന്നാവശ്യപ്പെടുന്നു. അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വേദഭാഗം.
പിതാവിൻ്റെ നാമത്തിൽ ചെയ്ത പ്രവർത്തികളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് യേശു പ്രതികരിക്കുന്നു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാൾ നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. ഞാനും പിതാവും ഒന്നാകുന്നു. ത്രിത്വ സ്വഭാവം പലതരത്തിൽ ഈ ഭാഗത്ത് വ്യക്തമാകുന്നുണ്ട്. സഭാചരിത്രത്തിലുടനീളം ത്രിത്വ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുവാൻ ഈ ഭാഗം ഉപയോഗിച്ച് വരുന്നു. യേശു ദൈവമാണെന്നും പിതാവിനോട് തുല്യനാണെന്നും ദൈവജനത്തെ രക്ഷിക്കാനും നിലനിർത്താനുമുള്ള അവരുടെ ദൗത്യത്തിൽ ഇരുവരും ഐക്യപ്പെട്ടിരിക്കുന്നുവെന്നും കർത്താവ് ഇവിടെ പ്രതിപാദിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഈ ഭാഗത്ത് വ്യക്തമായി പരാമർശിച്ചിട്ടില്ല എങ്കിലും കഴിഞ്ഞ ആഴ്ചയിലെ ധ്യാനത്തിൽ പ്രതിപാദിക്കുന്നത് പോലെ സകല സത്യത്തിലേക്കും വഴി നടത്തുന്ന പരിശുദ്ധാത്മാവ് ചെയ്യുന്നത് യേശുവിലും യേശുവിലൂടെയും കാണപ്പെടുന്ന ദൈവത്തിൻ്റെ പൂർണ്ണമായ വെളിപ്പെടുത്തൽ ആണ്. ആത്മാവ് പുതിയതോ വ്യത്യസ്തമായ സത്യങ്ങൾ അവതരിപ്പിക്കുന്നില്ല, മറിച്ച് യേശു ഇതിനകം നൽകിയ വെളിപ്പെടുത്തലിനെ ആഴത്തിലാക്കുകയും വ്യക്തമാക്കുകയും ചെയ്യുന്നു എന്ന് മാത്രം. ആത്മാവിൻ്റെ മാർഗനിർദ്ദേശം യേശുവിൻ്റെ പഠിപ്പിക്കലിൻ്റെ തുടർച്ചയാണ്. ഉള്ളടക്കം അതേപടി നിലക്ക് നിലനിൽക്കുന്നു എന്നർത്ഥം. പരിശുദ്ധാത്മാവ് സ്വയമായി സംസാരിക്കുന്നില്ല എന്ന് കർത്താവ് പറയുമ്പോൾ ആത്മാവ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും ലഭിക്കുന്നത് മാത്രമേ ആശയവിനിമയം നടത്തുന്നുള്ളൂ എന്നാണ് പഠിപ്പിക്കുന്നത്. തൃത്വത്തിനുള്ളിലെ ഐക്യത്തെ ഈ വാക്കുകൾ പ്രതിഫലിപ്പിക്കുന്നു. നമ്മുടെ രക്ഷയ്ക്കും വിശുദ്ധീകരണത്തിനും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ത്രിയേക ദൈവത്തെ അറിയുന്നതിലൂടെയാണ് ക്രിസ്തീയ ജീവിതം സാധ്യമാകുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ള ബന്ധത്തിന് ചില സവിശേഷതകളുണ്ട്. അവ പരാമർശിച്ച് ഈ ധ്യാനം അവസാനിപ്പിക്കുന്നു. ഒന്ന്, സത്തയിലെ ഏകത്വം. യേശുവിൻ്റെ വാക്കുകൾ ഊന്നി പറയുന്നത് താനും പിതാവും ഒരേ ദൈവിക സ്വഭാവമോ സത്തയോ പങ്കിടുന്നു എന്നാണ്. ഇതിനർത്ഥം അവർ ഒരു വ്യക്തിയാണ് എന്നല്ല, മറിച്ച് അവർ സത്തയിലും അസ്തിത്വത്തിലും ഒന്നാണ് എന്നാണ്. രണ്ട്, ഉദ്ദേശത്തിലെ ഏകത്വം. നിത്യജീവൻ നൽകുകയും തൻ്റെ ആടുകളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നല്ല ഇടയൻ എന്ന നിലയിൽ യേശു വെളിപ്പെടുത്തുന്നത് പിതാവിൻ്റെ ഉദ്ദേശ്യമാണ്. സൃഷ്ടിയുടെ രക്ഷയും സംരക്ഷണവുമാണ് അവരുടെ ദൗത്യ നിർവഹണത്തിൽ വെളിപ്പെടുന്നത്. മൂന്ന്, നാനാത്വത്തിൽ ഏകത്വം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വ്യത്യസ്തരെങ്കിലും ഐക്യപ്പെട്ടിരിക്കുന്നു. ഞാനും പിതാവും എന്ന വാചകം യേശു പിതാവും ദൈവത്തിനുള്ളിൽ വ്യത്യസ്ത വ്യക്തികളാണ് എന്ന് എടുത്ത് കാണിക്കുന്നു. യേശു പിതാവല്ല, മറിച്ച് പ്രകൃതിയിലും ഉദ്ദേശത്തിലും അവൻ ദൈവവുമായി ഐക്യപ്പെട്ടിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലുടനീളം യേശു പിതാവിനെ നീ എന്ന് പറയുകയും തന്നെ ഞാൻ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് വ്യത്യസ്ത ബോധ കേന്ദ്രങ്ങളായ പിതാവ്, പുത്രൻ, വിപുലീകരണത്തിലൂടെ പരിശുദ്ധാത്മാവ് എന്നിവ തമ്മിലുള്ള യഥാർത്ഥവും വ്യക്തിപരവുമായ ബന്ധമാണ് വെളിവാക്കുന്നത്. മാർത്തോമാ സഭയിലെ പരസ്യാരാധനയിലെ ഒരു എക്ബ ത്രിത്വത്തിൻ്റെ മേൽപ്പറഞ്ഞ തനത് ഭാവങ്ങൾ വ്യക്തമാക്കുന്നതാണ്. സാരാംശത്തിലേകമായിരിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമെന്ന മൂന്ന് ആളത്വങ്ങളുള്ളവനായി സത്യേക ദൈവമായുള്ളവേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ആരാധനാക്രമം പേജ് പന്ത്രണ്ട്. അതുപോലെ മസ്മൂറുകൾക്ക് ശേഷമുള്ള തൃത്വസ്തുതിയായ തൃത്വത്തിന് സ്തുതി, തൃത്വത്തിന് സ്തുതി, സ്തുതിക്കപ്പെട്ടതും സ്വയംഭൂവായതും ആദിയും അന്തവുമില്ലാത്തതുമായ തൃത്വത്തെ ഞങ്ങളും സ്തുതിക്കുന്നു എന്ന പ്രഖ്യാപനം പേജ് പതിനേഴിൽ നാം കാണുന്നു. തൃത്വ ആളത്വങ്ങളുടെ വേർപെടുത്താനാവാത്ത ഐക്യം വിശദമായി പ്രതിപാദിക്കുന്ന ഒരു പ്രൊമിയോൻ പെന്തക്കുസ്തിയുടെ ശുശ്രൂഷയിലുണ്ട്. വിസ്താരഭയത്താൽ ഞാനത് ഉദ്ധരിക്കുന്നില്ല. അതിൽ പ്രതിപാദിച്ചിരിക്കുന്നതിന് സംക്ഷിപ്ത രൂപമാണ് മേൽപ്പറഞ്ഞ പ്രഖ്യാപനങ്ങളിൽ നാം കാണുന്നത്. തൃത്വം സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണ് എങ്കിൽ ആ കൂട്ടായ്മയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന നാം ആ സ്നേഹത്തിൻ്റെ ചാലകങ്ങളും പ്രചാരകരുമാകുവാനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. സ്വാർത്ഥതയുടെയും മുൻവിധികളുടെയും കൂട് പൊട്ടിച്ച് പുറത്തു വന്നാലേ ദിവ്യ സ്നേഹവാഹകരായി തീരുവാൻ നമുക്ക് കഴിയൂ. ഈ വർഷത്തെ ത്രിത്വ ഞായർ ആചരണം നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെ ദൂതുവാഹകരാക്കി നമ്മെ രൂപാന്തരപ്പെടുത്തട്ടെ.